പിന്നെയല്ലേ ഇത് നിങ്ങൾ ഞങ്ങൾ സെൽഫി എടുത്തിട്ട് കളിക്കുന്നതെന്ന് വിചാരിക്കേണ്ടവേ. ഞങ്ങൾ ഒരു സ്ഥലത്തേക്ക് പോയത് എവിടെ ഇത് ഇവിടത്തേക്ക് തന്നെ ഇറാനി സീഖ് കബാബ്. ആടത്തേക്ക് തന്നെ പോയെന്ന് പറയണ്ടല്ലോ, ആടത്തേക്ക് ചിക്കൻ തിന്നാൻ തന്നെ, വേറെ എന്തിനാ അടുത്തേക്ക് പോകുന്നത്. പിന്നെ അവിടെ ചുമരിൽ കുറേ ഇതുപോലത്തെ ഫ്രെയിമെല്ലാം ആക്കിയിട്ട് വെച്ചിട്ടുണ്ടായിന്. അതിനും ഫോട്ടോ എടുത്തിട്ട് കുറേ സമയം ഞാൻ ഇരുന്നു. എത്ര നേരം പറഞ്ഞാൽ കാത്തുന്നത് കാത്തുനിന്ന് കാത്തുനിന്ന് കാത്തുന്നത് നല്ലോണം കാത്തുന്നവ കാത്തുന്നിട്ട് പിന്നെ പിള്ളേർക്കെല്ലാം നല്ലോണം പൈച്ചെന്ന് തോന്നും. കുറേ സമയം കാത്തുമ്പോൾ പിന്നെ ചവിടിയിരുന്നില്ലേ നമുക്ക്, എനിക്ക് നല്ലോണം ചവിടിയിരുന്നില്ലേ. കുറേ നേരം കാത്തിട്ട് ഞാൻ പറഞ്ഞു നമുക്ക് പോയാറേ, എന്തിന് ഇത്രയെല്ലാം കാത്തുനിന്നിട്ട് നമ്മൾ ഫുഡ് കഴിക്കുന്നതായിട്ട് നോക്കുമ്പോഴല്ലേ യാ മോനെ ഫുഡ് എത്തി റബ്ബേ, ഒടുക്കത്തെ ഫുഡ്. അപ്പോൾ ഇതാണ് നിങ്ങൾ ഒടുക്കത്തെ ഫുഡ് എന്ന് പറയണ്ടവേ. ഇത് നമ്മൾ ചോട്ടൂസിന് വേണ്ടിയിട്ട് ഓർഡർ ആക്കിയത്. ഓൻ സമയം കഴിഞ്ഞിട്ട് ആ മോൻ്റെ പിന്നെ ഇളക്കം തുടങ്ങി, അതിനും വേണ്ടിയിട്ട് ഓനക്കും വേണ്ടിയിട്ട് ഓർഡർ ആക്കിയത്. അതിൻ്റെ ബേക്കുന്ന തന്നെ അമ്മൂസ എന്തിത് ഇതും കൂടി വന്നിന്. പിന്നെ എന്ത് നോക്കണ്ട, ഞമ്മ അതിൻ്റെ കാറ്റലോഗ് വായിച്ച് നോക്കുമ്പോഴല്ലേ ഓരോ ഓരോരോ ചിക്കനും കൊണ്ട് വന്നിന് റബ്ബേ, ഒന്നും ചോദിക്കണ്ട പറയുന്നില്ല വാ.
നീ വെറുതെ
എന്ത് ടേസ്റ്റ്, ഒന്നൊന്നര ടേസ്റ്റ്. പോവാത്തവരുണ്ടെങ്കിലേ ഒരിക്കലും കാടെ പോയിട്ട് ട്രൈ ആക്കണവേ. ഞങ്ങൾ തിന്നുമ്പോൾ വീഡിയോ എടുക്കാനൊന്നും കഴിഞ്ഞിട്ടാ കിട്ടിയ പാടൊരു ജസ്റ്റ് ഒരു വീഡിയോ എടുത്തത് മാത്രം, അത്ര അധികം ടേസ്റ്റ് ഉണ്ട്. കാസർഗോഡ് തന്നെ ഉണ്ടാൾ തിന്നാത്തവരാണെങ്കിൽ ഒരു പ്രാവശ്യം പോയിട്ട് തിന്നോക്കവാ. ഇത് വേറെ എവിടെയില്ല, നമ്മുടെ കാസർഗോഡ് ഉപ്പളയിലുള്ള Irani seekh kebab. Till then bye.